കൊള്ളാം, നന്നായിരിക്കുന്നു സാറേ. വളരെ വൈകിയാണെങ്കിലും ഗവൺമെന്റിന് ഇപ്പൊ ബോധ്യമായല്ലോ ഇത്രയും കാലം ശമ്പളം തന്ന് തീറ്റിപ്പോറ്റിയ ഞങ്ങളെയൊക്കെ ഒന്നിനും കൊള്ളത്തില്ല എന്ന്. ബാക്കിയുള്ള കേസുകളും വല്ല പട്ടരോ അവിയലോ സാമ്പാറോ ഒക്കെ അന്വേഷിച്ചാൽ മതി. മാസശമ്പളത്തോടൊപ്പം വല്ല മനോരമയോ മംഗളവും കൂടി എത്തിച്ചേരാൻ ഏർപ്പാട് ചെയ്താൽ വെറുതെ ഇരിക്കുമ്പോ ഞങ്ങൾക്ക് സമയവും പോകും.
<laughs> ഞാൻ എന്ത് ചെയ്യാനാ ദേവദാസ്? ഐ ജിയുടെ ഓർഡർ താനും വായിച്ചില്ലേ? എന്ത് ചെയ്യാൻ സാധിക്കും?
ഒരു സി ബി ഐ. ആരാ സാറേ ഈ സി ബി ഐ? അവർക്കെന്താ ദിവ്യശക്തിയുണ്ടോ ശൂന്യതയിൽ നിന്നും തെളിവുകൾ ഉണ്ടാക്കി കേസ് തെളിയിക്കാൻ? നോട്ടിൽ മായപ്പൊടിയും തട്ടിവിട്ട് you take this and give it to him, we will follow you and catch him. ഇത് പറയാൻ എന്തിനാ സാറേ ഇന്റലിജൻസ്?
താനിതിൽ ഇത്രയ്ക്ക് രോഷം കൊള്ളേണ്ട കാര്യമെന്താ?
തൂണും ചാരിയെന്നും പെണ്ണിനെയും കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ കാര്യങ്ങൾ. രാവും പകലും കഷ്ടപ്പെട്ട് തെളിവുകൾ ഉണ്ടാക്കാൻ പോലീസുകാരും എല്ലാം റെഡിയാണെങ്കിൽ കള്ളനെ പിടിക്കാൻ ഒരു സി ബി ഐയും. എന്തിനാ സാറേ ഈ പ്രഹസനം?
<laughs> എടോ, ഏതാപത്തിലും തന്നെ രക്ഷിച്ചിരുന്ന മന്ത്രി ഭാർഗവൻ തന്നെ ഇപ്പോൾ അയാൾ പെട്ടിരിക്കുന്ന അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ പഴുതന്വേഷിച്ച് നടക്കുക. അതുകൊണ്ട് താൻ സൂക്ഷിച്ചു. രണ്ട് ദിവസത്തിനകം ആ സേതുരാമയ്യർ തന്നെ കാണാൻ വരും. പറയാൻ ബാക്കിയുള്ളത് അയാളോട് പറഞ്ഞാൽ മതി.
അയ്യോ, അതും ഇതും പറഞ്ഞ സാറിനെ പേടിപ്പിക്കല്ലേ. കാണാൻ വരട്ടെ. മൂക്കുകൊണ്ട് ക്ഷ എഴുതുന്ന എങ്ങനെയാണെന്ന് ഇപ്രാവശ്യം പട്ടരെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. ഊട്ടുവരയിൽ ശാപ്പാട് പഠിച്ച് നടന്നവനെയൊക്കെ പിടിച്ച് പോലീസിലാക്കിയവനോണം പറയാൻ.